ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചോതി വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടിയെത്തുന്നു നക്ഷത്ര വിളക്കുകളാലും അലങ്കാര ലൈറ്റുകളാലും നാടും നഗരവും പ്രകാശപൂരിതമായി ക്രിസ്മസ് പുതുവത്സര വിപണിയും ഉണർന്നു കഴിഞ്ഞു വ്യത്യസ്തങ്ങളായ ക്രിസ്മസ് ട്രീയാണ് ഇത്തവണ വിപണിയിലെ താരം രാത്രിയാവുമ്പോൾ പുതുവത്സരത്തെയും വരവേൽക്കാനുള്ള ഒരു വർണ്ണങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന ബൾബുകളും അടക്കം നാടകം ക്രിസ്മസ് ആഘോഷ ലേഖരിയിലാണ് എൽഇഡി നിയോ നക്ഷത്രങ്ങൾക്ക് തന്നെയാണ് ആവശ്യക്കാർ ഏറെ പുൽക്കുഴികൾക്കുമുണ്ട് ആവശ്യക്കാർ ഇപ്രാവശ്യം വിപണിയിൽ വൈവിധ്യമായത് ക്രിസ്മസ് പ്ലാസ്റ്റിക് ഫൈബർ നാരുകളിൽ തീർത്ത വെളുത്ത ക്രിസ്മസ് ആണ് ഡിമാൻഡ് കൂടുതൽ ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാൻ വിപണികൾ സജീവമായി കഴിയും യും സ്റ്റാർ ലൈറ്റുകളുടെ ബിംബി തന്നെയാണ് ഇപ്രാവശ്യം ആണ് ഇത്തവണ വ്യാപാരികൾ വിവിധ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് അതുപോലെ ഡെക്കറേഷൻസ് ഒക്കെ ധാരാളം സാധനങ്ങളാണ് വന്നിരിക്കുന്നത് അതുകൊണ്ട് നല്ലൊരു നല്ലൊരു തിരക്ക് ഉണ്ടായിട്ടുണ്ട് ശരിക്കും കാലം കഴിഞ്ഞുള്ള ക്രിസ്മസ് ആയിട്ട് കാണുന്നു ചെറിയ നക്ഷത്രങ്ങൾ മുതൽ രൂപ വരെ വരുന്ന വലിയ നക്ഷത്രങ്ങളും അതിനേക്കാൾ കൂടിയ വിലയുള്ളവയും വിലയുള്ളവണിയിലുണ്ട് സിനിമ പേരിലെയാണ് ഇത്തവണ കീഴടക്കുന്നത് ഇറങ്ങിയ നക്ഷത്രമാണ് പുതിയ ഐറ്റം ിങ്ങനെ പോകുന്നു ആവശ്യപ്രകാരം നക്ഷത്രങ്ങൾ നിർമ്മിച്ചു ഉണ്ട് ആവശ്യക്കാർ നക്ഷത്രങ്ങളുടെ പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് നിർമ്മിച്ച വിവിധ വർണ്ണത്തിനും വലിപ്പത്തിലുള്ളതുമായ നക്ഷത്രങ്ങളാണ് മറ്റൊരു ആകർഷണം കഴിഞ്ഞ വർഷം വിപുലീകരി നിയോ നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാരുണ്ട് ആയിരത്തിനു മുകളിലാണ് വിലയൊന്നും എന്നിങ്ങനെയാണ് വില പ്രത്യേക എൽ ഇ ഡി സ്ത്രീകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വില എൽഇ ഡി മാല ലൈറ്റുകൾ നൂറ്റമ്പത് മുതൽ ലഭ്യമാണ് ബലൂറുകൾ അഞ്ചു രൂപ മുതലും മറ്റ് അലങ്കാര വസ്തുക്കൾ പാക്കറ്റിന് അൻപത് രൂപ മുതലും നാനൂറ്റി അമ്പത് എന്നിങ്ങനെയാണ് വില പുൽക്കൂട്ടിൽ വയ്ക്കുന്ന ഒരു സെറ്റ് പ്രതിമകൾക്ക് മുന്നൂറ് രൂപ വരെ വിലയുണ്ട് വലിപ്പം അനുസരിച്ച് ഇവയുടെ വിലയിലും മാറ്റം വരുന്നു വലിയ സെറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ട് ഡിമാൻഡ് കുറവാണെങ്കിലും പഴയ കാലങ്ങളിലെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയിരുന്ന ആശംസാ കാർഡുകൾ ഇപ്പോഴും വിപണിയിൽ സജീവമാണ് ഓരോരുത്തർക്കും അവരവരുടെ സാമ്പത്തിക അവസ്ഥക്കുള്ള അലങ്കാര സാധനങ്ങളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന